സുഹൃത്തുക്കളെ, ഒരു തരത്തിൽ നമ്മുടെ ഇന്ത്യയുടെ ഏക പ്രതിപക്ഷം എന്ന് ഒരുപക്ഷെ നമുക്ക് ഈ ഒരു സമയത്ത് വിളിക്കാൻ കഴിയുന്ന dhruv rathee എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ ഒന്ന് രണ്ട് വീഡിയോകളുടെ ട്രാൻസ്ലേഷൻസ്, മലയാള പരിഭാഷ ഞാൻ ഇറക്കിയിരുന്നു. അതിനുശേഷം ഇതാ ഒരു പുതിയ വീഡിയോ കൂടി ഈ ഒരു ചങ്ങാതിയതായിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അതൊരു വലിയ സ്കാമിനെ കുറിച്ചിട്ടാണ്. തൊട്ടു മുമ്പ് ഞാനൊരു ട്രാൻസ്ലേഷൻ ഇറക്കിയത് electoral bond എന്ന് പറയുന്ന ആ ഒരു സ്കാമിനെ കുറിച്ചിട്ടായിരുന്നു. ആ സ്കാമുമായി ബന്ധപ്പെട്ട അതിനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പുതിയ വീഡിയോ തന്നെയാണ് ഇപ്പോഴും വരുന്നതെന്ന് മുമ്പ് തന്നെ പറയാം. കാരണം പുതിയ വീഡിയോ അങ്ങനത്തേതാണ്. ഒരു വലിയ പഠനം തന്നെ dhruv rathee എന്ന് പറയുന്ന മനുഷ്യൻ ഈ ഒരു വീഡിയോ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് മാധ്യമപ്രവർത്തകരുമായിട്ട്, ഒരുപാട് ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ഒരുപാട് രേഖകളിലുള്ള പരിശോധനകളൊക്കെ dhruv rathee എന്ന് പറയുന്ന മനുഷ്യൻ കൃത്യമായി നടത്തിയതിനു ശേഷം മാത്രമാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇറക്കുന്നത്. ആ ഒരു വീഡിയോയുടെ മലയാള ട്രാൻസ്ലേഷനാണ്, മലയാള പരിഭാഷയാണ്. കഴിയുമെങ്കിൽ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുകയും നിങ്ങൾ പ്രിയ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ നിങ്ങൾ നിർബന്ധമായിട്ടും ഇതാ ഈ ഒരു സമയത്ത് അതിന് പറ്റിയ സമയമാണ് നിങ്ങൾ ഷെയർ ചെയ്യുകയും വേണമെന്ന് ഞാൻ പറയുന്നു. എന്തൊക്കെയായാലും dhruv rathee ഈ ഒരു വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. electoral bond എന്ന് പറയുന്നത് നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും വലിയ azhimathi എന്ന് മാത്രമല്ല, ലോകം കണ്ട ഏറ്റവും വലിയ azhimathi എന്ന് നമ്മുടെ മുമ്പിലേക്ക് പറഞ്ഞത് dhruv rathee എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരനല്ല. dhruv rathee തന്നെ പറയുന്നുണ്ട്, ഞാനല്ല അങ്ങനത്തെ ഒരു അഭിപ്രായം പറയുന്നത്. ആ ഒരു അഭിപ്രായം പറഞ്ഞത് നമ്മുടെ ഫിനാൻസ് മിനിസ്റ്ററുടെ ഹസ്ബൻഡാണ്. അദ്ദേഹം ഒരു വലിയ ഗംഭീര ഇക്കണോമിസ്റ്റ് ആണ്. കഴിഞ്ഞ ലാസ്റ്റ് modi ഡിക്റ്റേഷൻ എന്ന് പറയുന്ന ആ ഒരു വീഡിയോയില് എങ്ങനെയാണ് electoral bond എന്ന് പറയുന്ന സംഭവം നമ്മുടെ ഇന്ത്യയിൽ നടമാടിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ അതുവഴി എങ്ങനെയാണ് ഇവർ azhimathi നടത്തിക്കൊണ്ടിരുന്നത് എന്നുള്ള പറ്റിയിട്ട് ചെറിയൊരു വിവരണം ചെയ്തിരുന്നു. അതിനൊരു ബാക്കി എന്ന രീതിയിലാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണേണ്ടത്. ഇതൊരു ഒറ്റപ്പെട്ട അഴിമതിയല്ല, ഇത് അഴിമതികളുടെ ഒരു കൂട്ടമാണ്. അതിന്റെ കാരണമായിട്ട് dhruv rathee തന്നെ പറയുന്നത് ഒന്നാമത്തെ കാര്യമായിട്ട് പൊതുമുതൽ ഒരു നാണവുമില്ലാത്ത കൊള്ളയടിക്കുന്ന അഴിമതികൾ, അർഹമല്ലാത്ത കമ്പനികൾക്ക് ടെൻഡർ അനുവദിച്ചു കൊടുക്കുന്ന പരിപാടികൾ, നികുതി വെട്ടിക്കുന്ന കമ്പനികൾക്ക് പണം നൽകിയാൽ നികുതി വെട്ടിക്കാൻ വേണ്ടി അനുവദിക്കുന്ന അഴിമതികൾ, EDയെ കുറിച്ച് കാണിച്ചുകൊണ്ട് കമ്പനികളിൽ നിന്ന് പണം തട്ടിയെടുക്കുന്ന അഴിമതികൾ, ഇങ്ങനെ അഴിമതികളുടെ തീർത്താ തീരാത്ത കൂട്ടങ്ങളാണ് ഇതിനുള്ളിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. ഇങ്ങനെയായിരുന്നു ഇവർ bjp സർക്കാർ അല്ലെങ്കിൽ BJPക്കാർ ഏറ്റവും കൂടുതൽ പണം കൈമാറി ഏറ്റവും കൂടുതൽ പണം വാരിക്കൂട്ടിയിരുന്നത് എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ട ഒരു വസ്തുത. പോട്ടെ, പക്ഷെ നമ്മുടെ ജീവൻ വെച്ച് കളിക്കുന്ന അഴിമതിയിൽ കൂടി ഈ ഒരു ഇലക്ട്രൽ ബോണ്ടിൽ ഉണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയാൻ കഴിഞ്ഞാലോ? ധ്രുവ് ചോദിക്കുന്നുണ്ട്, ഒരു വ്യക്തി മരണം മടഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പക്ഷേ നമുക്ക് ദൈവഹിതം എന്ന് പറയാം. പക്ഷേ ആ മരണം നമ്മുടെ നാട്ടിൽ നിലവാരമില്ലാത്ത മരുന്ന് കൊണ്ടാണെങ്കിലോ അതിനെ നമുക്ക് ദൈവഹിതം എന്ന് പറയാൻ സാധിക്കുമെന്നാണ് dhruv rathee ചോദിക്കുന്നത്. എല്ലാ modi ആരാധനയും മാറ്റിവെച്ച് സങ്കല്പിച്ചു നോക്കൂ, മോശമായ മരുന്ന് നിർമ്മിക്കുന്ന കമ്പനികൾക്കെതിരെ ഒരു ആക്ഷൻ എടുക്കാത്ത ഒരു ഗവൺമെന്റിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ആ ഒരു മരുന്ന് ഉപയോഗിച്ചതിന്റെ കാരണമായിട്ട് മരിച്ചു പോകുന്ന സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
അങ്ങനെയൊക്കെ മരണപ്പെട്ടു കഴിഞ്ഞിട്ടും ആ കമ്പനികൾക്ക് അത്തരം മരുന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അനുവാദം നിർബാധം കൊടുക്കുന്നതിനെ പറ്റി ആലോചിച്ച് നോക്കൂ. അങ്ങനെ അനുവാദം കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടി കൂടുതൽ പണം അവരെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നതിനെ കുറിച്ചൊന്നാലും ആലോചിച്ച് നോക്കൂ. ഞാൻ പറഞ്ഞു വയ്ക്കുന്നത് ഏതെങ്കിലും ഒരു സിനിമയുടെ തിരക്കഥയല്ല, പക്ഷേ ഇന്ത്യയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ചിട്ടാണ്. ഹെൽത്ത് റിപ്പോർട്ടർ പ്രിയങ്ക പുല്ല എന്ന് പറയുന്ന ഒരാളാണ് ഈ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ലൈവ് മിന്റ് എന്ന് പറയുന്ന പ്രസിദ്ധീകരണത്തിലാണ് ഈ റിപ്പോർട്ട് ആദ്യമായിട്ട് വരുന്നത്. അതിൽ പറയുന്നുണ്ട്, ഇന്ത്യയിലെ രണ്ടാം കോവിഡ് കാലത്തിന് ശേഷം 2021 മെയ് 9 മുതലുള്ള ഒരു കഥയാണ് dhruv rathee ഈ ഒരു വീഡിയോയിൽ കൂടി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നമ്മുടെ ചിരഞ്ജീവി ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലുണ്ട്. അവിടുത്തെ അനസ്തേഷ്യസ്റ്റ് ജിതേന്ദ്ര ബാൽ എന്ന് പറയുന്ന ഒരു മനുഷ്യന് ഒരു ദിവസം നഴ്സിംഗ് സ്റ്റാഫിൽ നിന്ന് ഒരു കോൾ വരുന്നു. രണ്ട് രോഗികളിൽ അപരിചിതമായി കാണിക്കുന്ന ചില രോഗലക്ഷണങ്ങളെ കുറിച്ചിട്ടായിരുന്നു ആ ഒരു കോളിൽ പറഞ്ഞത്. നല്ല പനിയുണ്ടായിരുന്നു. പെട്ടെന്ന് അവരുടെ രക്തത്തിൽ ഓക്സിജന്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വന്നു. രണ്ടുപേർക്കും ആന്റിവൈറൽ മരുന്നായിട്ടുള്ള റെംഡെസിവിർ എന്ന് പറയുന്ന മരുന്നിന്റെ ആദ്യ ഷോട്ട് നൽകിയിരുന്നു. പലർക്കും നൽകി എന്നുള്ളതാണ് ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹത്തിന് തന്നെ ലൈഫ് സ്റ്റൈൽ ഹോസ്പിറ്റലിൽ നിന്ന് രണ്ട് രോഗികൾക്ക് ഇതേപോലത്തെ ഒരു അവസ്ഥ ഉണ്ടതായിട്ട് ഒരു വാർത്ത കിട്ടിയിരുന്നു. പരിശോധനയിൽ ഈ രണ്ട് ഹോസ്പിറ്റലും റെംഡെസിവിർ എന്ന് പറയുന്ന ആ ഒരു മരുന്നിന്റെ സെയിം ബാച്ച് മരുന്നാണ് നൽകിയതെന്ന് കണ്ടെത്തി. അതായത് V100167 എന്ന് പറയുന്ന ഒരു മരുന്ന് ബാച്ചിൽ വരുന്ന മരുന്നാണ് ഈ രണ്ട് ഹോസ്പിറ്റലിൽ നൽകിയത്. ഈ ഒരു മരുന്ന് ഉണ്ടാക്കുന്നത് നമ്മുടെ ഗുജറാത്തിലെ സൈഡഡ് കാഡിൽ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഇത് നിർമ്മിക്കുന്നത്. UP സർക്കാരാണ് ഈ മരുന്ന് കമ്പനിയിൽ നിന്നും ഈ മരുന്നെല്ലാം വാങ്ങിച്ച് ഈ ഹോസ്പിറ്റലുകളിലേക്കെല്ലാം വിതരണം നടത്തുന്നത്. എന്നാൽ ഈ മരുന്നിന്റെ റിയാക്ഷൻ ശ്രദ്ധയിൽപ്പെട്ടതോട് കൂടിയിട്ട് അവിടുത്തെ ഡോക്ടേഴ്സ് ഈ മരുന്ന് ഉപയോഗിക്കുന്നത് അങ്ങോട്ട് നിർത്തി. ഈ രോഗികൾക്ക് മറ്റൊരു മരുന്ന് ഉപയോഗിക്കുന്നുണ്ടെന്ന് ഡോക്ടർമാര് ആ രോഗികളുടെ വീട്ടുകാരെ അറിയിപ്പിക്കുകയും ചെയ്തു. ഇത് നമ്മുടെ UP-യിലെ പല ഹോസ്പിറ്റലിൽ നിന്നും, ഝാൻസി ബായ് മെഡിക്കൽ കോളേജ്, ലാലാ ലജ്പത് റായ് ഹോസ്പിറ്റലിൽ നിന്ന്, ആശീർവാദ് ഹോസ്പിറ്റലിൽ നിന്ന്, ഇങ്ങനെ ഒരുപാട് ഹോസ്പിറ്റലിൽ നിന്ന് ഇതേപോലെയുള്ള കേസുകൾ പുറത്തു വന്നു. മെയ് 8-നും 9-നും ഇടയിൽ വേറെ ഹോസ്പിറ്റലില് ഡോക്ടർ അനോജ് കുമാർ ഇതേ കാര്യം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ഗുജറാത്ത്, ബീഹാർ എന്നിവിടങ്ങളിൽ നിന്നും റെംഡെസിവിർ എന്ന് പറയുന്ന മരുന്ന് കൊടുത്തതിന് ശേഷം രോഗികളിലേക്ക് അവരെ നില ഭയങ്കരമായിട്ട് വഷളായി എന്നുള്ള റിപ്പോർട്ട് വന്നു തുടങ്ങി. ഈ മരുന്നുകൾ ഒരേപോലത്തെ ബാച്ചുകളിൽ നിന്നുള്ളതായിരുന്നു എന്നായിരുന്നു ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുത. V10053 and 156, 166, 167, 170 എന്നിവയായിരുന്നു ആ ഒരു ബാച്ച് മരുന്നുകൾ.
പല സംസ്ഥാനങ്ങളിൽ നിന്നും ഇത്തരം പരാതികൾ ഉയർന്നിട്ടും ഗവൺമെന്റോ ഈ മരുന്നിന്റെ റെഗുലേറ്റർമാരോ കൃത്യമായിട്ട് ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ് അത്ഭുതപ്പെടേണ്ട ഒരു കാര്യം. ബീഹാറിലെ റെഗുലേറ്റർമാർ മാത്രം അന്ന് ഒരുപക്ഷെ ഒരു റെഡ് സിഗ്നൽ കാണിച്ചെന്ന് പറയാം. അവർ പ്രതികരിച്ചു. അവർ അവർക്ക് വന്ന ബാച്ചിലെ മറ്റു മരുന്നുകൾ പരിശോധിച്ചു. അപ്പോഴാണ് അവയിൽ ബാക്ടീരിയൽ എൻഡോടോക്സിൻ എന്ന് പറയുന്ന മരുന്ന് കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ടെന്ന് അവർ കണ്ടെത്തി. മനുഷ്യനിൽ ഈ ഒരു മരുന്ന് പെട്ടെന്ന് പനി ഉണ്ടാക്കുകയും അമിതമായിട്ട് കഴിച്ചാൽ സെപ്റ്റിക് ഷോക്ക് ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു പദാർത്ഥമാണ് അത്. ഈ വിവരം പുറത്തു വന്നോടെ പട്നയിലെ സിവിൽ കോർട്ട് ഈ കമ്പനിക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്തു. എന്നാൽ ഈ കമ്പനിയുടെ മരുന്ന് നിർമ്മാണ യൂണിറ്റ് പ്രവർത്തിക്കുന്ന നമ്മുടെ ഗുജറാത്തിലായതിനാൽ ഈ മരുന്ന് ഗുണനിലവാരം ഉള്ളതാണോ എന്ന് പരിശോധിക്കാൻ ഗുജറാത്ത് FDCAക്കായിരുന്നു അധികാരം. അവർ ഒരു പരിശോധന നടത്തിയില്ല. ഈ മരുന്നുകളുടെ സാമ്പിൾസുകൾ തങ്ങൾക്ക് പരിശോധനയ്ക്കായിട്ട് എത്തിയിട്ടില്ല എന്നായിരുന്നു അന്ന് അവർ കൊടുത്ത മറുപടി. റെഗുലേറ്ററി ലാബ് ജോയിന്റ് കൺവീനറാണ് ഇത് പറഞ്ഞത്. ലൈവ് മിന്റിന്റെ ജേർണലിസ്റ്റ് ഈ വിവരങ്ങളൊക്കെ പുറത്ത് വിടുകയും ചെയ്തു. അതുകൊണ്ടാണ് ഈ മരുന്നുകൾ പരിശോധിക്കാത്തതെന്ന ചോദ്യത്തിന് ഗുജറാത്ത് FDCAയിൽ നിന്ന് ഒരു ഉത്തരവും ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഈ മരുന്നുകൾ നിയമപ്രകാരം തിരിച്ചു വിളിക്കേണ്ടതായിരുന്നു. അതിനുശേഷം അതിലത്തെ കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടായിരുന്നു. പക്ഷേ തിരിച്ചു വിളിച്ചതിനെ കുറിച്ച് തെളിവുകളില്ല. കാഡിലായുടെ വക്താവിനോട് ചോദിച്ചപ്പോൾ ഇത്തരം ആരോപണങ്ങൾ നിഷേധിക്കുക മാത്രമാണ് അവർ ചെയ്തത്. എന്നാൽ ഇത് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു ട്വിസ്റ്റ് കൂടി ഇതിൽ നടക്കുന്നുണ്ട്. ഇതിനും 6 മാസങ്ങൾക്ക് മുമ്പ് 2020 റെംഡെസിവിർ എന്ന് പറയുന്ന ആ ഒരു കോവിഡ് വാക്സിൻ ഫലപ്രദമല്ല എന്നുള്ളൊരു റിപ്പോർട്ട് വന്നിരുന്നു. അത് വന്നത് നമ്മുടെ സർക്കാരിൽ നിന്നല്ല, അങ്ങനത്തെ റിപ്പോർട്ട് പറഞ്ഞിരുന്നു. എന്നാലും നമ്മുടെ സർക്കാർ ഇതിന് അനുമതി നൽകുകയും മാത്രമല്ല ഇതിന് ഉൽപാദനം വർദ്ധിപ്പിക്കാനും വേണ്ടിയിട്ട് ഉത്തരവിടുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ ഒരു മരുന്നുകൾ യഥാർത്ഥത്തിൽ അമേരിക്കയിലെ കമ്പനിയാണ് വികസിപ്പിച്ചെടുത്തത്. നിർമ്മാണം നമ്മളെ ഇന്ത്യയിലാണെന്ന് മാത്രം. പക്ഷേ ആ ഒരു നിർമ്മാണത്തിലുള്ള പാകപ്പിഴകളാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത്. നിങ്ങളപ്പോൾ ചോദിക്കുന്നുണ്ടായിരിക്കുക, ഞാൻ കുറച്ച് മരുന്നുകളെ കുറിച്ച് പറയുന്നു, ആ മരുന്നിന് പല കമ്പനികൾ ഉണ്ടാക്കിയെന്ന് പറയുന്നു, ആ മരുന്നിന് ഇച്ചിരി കോവിഡ് കാലഘട്ടത്തിൽ കുറെ ആളുകൾക്ക് അസുഖം മൂർച്ഛിച്ചു എന്ന് പറയുന്നു, എന്താണ് ഇതും ഇലക്ട്രൽ ബോണ്ടും തമ്മിൽ ബന്ധം എന്താണ് എന്നൊരു പക്ഷേ നിങ്ങൾക്ക് സംശയം ഉണ്ടായിരിക്കാം. ഇനി അതിലേക്കാണ് കടക്കുന്ന കാര്യം മനസ്സിലാക്കണമെങ്കിൽ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൂടുതൽ ശ്രദ്ധയോടെ കേൾക്കുക തന്നെ വേണം. ഒന്നാമത്തെ കാര്യം, ആദ്യം ലോകാരോഗ്യ സംഘടന റെംഡെസിവിർ കോവിഡിന് ഫലപ്രദമായ മരുന്നല്ല എന്ന് പറഞ്ഞിരുന്നു. ഈ നിർദ്ദേശം അവഗണിച്ച് ഈ മരുന്നിന്റെ നിർമ്മാണം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ modi സർക്കാർ പറയുകയും ചെയ്തു എന്നുള്ള രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, സിഡസ് കാഡില എന്ന് പറയുന്ന കമ്പനിക്ക് ഈ വരുന്ന മരുന്നുകൾ നിർമ്മിക്കാൻ ഗുജറാത്ത് സർക്കാർ അനുമതി നൽകുന്നു. നാലാമത്തെ കാര്യം, ഈ മരുന്ന് ഉപയോഗം മൂലം 5 സംസ്ഥാനങ്ങളിൽ കോവിഡ് രോഗികളുടെ അവസ്ഥ ക്ഷയിച്ചു എന്ന് റിപ്പോർട്ട് വരുന്നു. ആറാമത്തെ കാര്യം, അഞ്ചാമത്തെ കാര്യം, ഈ മരുന്നിൽ ബാക്ടീരിയൽ എൻഡോടോക്സിസ് എന്ന് പറയുന്ന പദാർത്ഥം കൂടുതലുണ്ടെന്ന് ബീഹാറിൽ കണ്ടെത്തുന്നു. ഇത്രയൊക്കെ തന്നെയായിട്ടും ഈ മരുന്ന് ബാച്ചുകൾ ഗുജറാത്ത് FDCയെ പരിശോധിക്കാൻ ഉത്തരവിട്ടിട്ടില്ല എന്നുള്ളതാണ് ആറാമത്തെ കാര്യം. ഏഴാമത്തെ കാര്യം, ഇലക്ട്രൽ ബോർഡിന്റെ സംഭാവന കണക്ക് വന്നോട് കൂടിയിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം സിഡസ് കാഡില എന്ന് പറയുന്ന ഈ കമ്പനി, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയ ഈ കമ്പനി electoral bond വഴി 18 കോടി രൂപയോളം BJPക്ക് നൽകിയതായിട്ടാണ് റിപ്പോർട്ട് പുറത്ത് വന്നത്. പിന്നെ എങ്ങനെയാണ് ഈ മരുന്നുകളൊക്കെ നിരോധിക്കപ്പെടുക? പ്രധാനമന്ത്രി മോഡിയോട് ഒരു ചോദ്യം മാത്രം ഞാൻ ചോദിക്കട്ടെ എന്ന് റാഠി ചോദിക്കുന്നു. ആ ചോദ്യം ഇതാണ്: സാധാരണക്കാരന്റെ ജീവന് ഒരു വിലയുമില്ലേ? ഈ കമ്പനി മാത്രമല്ല കേട്ടോ, ഇത്തരത്തിലുള്ള കമ്പനികൾ വേറെയുമുണ്ട്. ഗ്ലാൻസ്മാർക്ക് എന്നൊരു കമ്പനി ഗുണനിലവാരമില്ലാത്ത മരുന്ന് നിർമ്മാണം 2020-22 കാലഘട്ടത്തിൽ ഇവർ നടത്തിയപ്പോൾ 5 നോട്ടീസുകളാണ് ഈ കമ്പനിക്ക് ലഭിച്ചത്. ഈ കമ്പനി നിർമ്മിക്കുന്ന BPക്കുള്ള മരുന്നുകൾ നിലവാരം ഇല്ലാത്തതാണെന്ന് പറയപ്പെടുന്നു. ഈ കമ്പനിയും 2022 9.75 കോടി electoral bond വഴി വാങ്ങിച്ചിട്ടുണ്ട്. ആ പണം കൈവാങ്ങിയിട്ടുള്ളത് BJP ആണ്. ടൊറന്റ് ഫാർമ എന്ന് പറയുന്ന വേറെ കമ്പനി ഒരു ഗുണനിലവാരമില്ലാത്ത മരുന്നുകൾ ആവർത്തിച്ചാവർത്തിച്ചിട്ടുള്ള പരാജയങ്ങൾ ഇവർ വാങ്ങിയത് 77.5 കോടി രൂപയാണ്. ഇതിൽ 61 കോടി രൂപയും കിട്ടിയത് BJPക്കാണ്. ഈ കമ്പനിയുടെ മരുന്നുകളെ കുറിച്ച് അമേരിക്ക മുൻകൂട്ടി തന്നെ റിപ്പോർട്ട് നൽകിയിരുന്നു. മുന്നറിയിപ്പ് നൽകിയിരുന്നാൽ ഇന്ത്യൻ അധികാരികൾ ഇത് പരിശോധിക്കണമായിരുന്നു. പക്ഷേ BJP സർക്കാർ ഒരു പരിശോധന നടത്തിയിട്ടില്ല എന്നുള്ളതാണ് അത്ഭുതം. ഇനി സിപ്ല എന്ന് പറയുന്ന കമ്പനിയുണ്ട്. ഈ സിപ്ലയുടെ ചില മരുന്നുകൾക്ക്, കഫ് സിറപ്പ് പോലുള്ള മരുന്നുകൾക്ക് 4 കാരണം കാണിക്കൽ നോട്ടീസുകൾ കിട്ടിയത്. അതിനുശേഷം സിപ്ല ചെയ്തത് 39.2 കോടി electoral bond വാങ്ങുകയാണ്. അതിൽ 37 കോടി രൂപയും കിട്ടിയത് BJPക്കാണ്, ബാക്കി കോൺഗ്രസിന്. 2017-ലും 2019-ലും ഇവരിങ്ങനെ ബോണ്ടുകൾ വാങ്ങിച്ചു എന്നുള്ളതാണ്. അതായത് അധികാര കൈമാറ്റം അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും കഴിഞ്ഞപ്പോൾ 2022 ഇവർ വീണ്ടും ബോണ്ട് വാങ്ങിക്കുകയും ആ പണം BJPക്ക് കിട്ടുകയും ചെയ്തു. ഇതൊക്കെ നമ്മൾ ബാധിക്കുന്നില്ല എന്നൊക്കെ ഇനിയും കരുതുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ധ്രുവ് ഇങ്ങനെ പറയുന്നുണ്ട്. 18 കുട്ടികളാണ് ഉസ്ബെക്കിസ്ഥാനിൽ നിലവാരമില്ലാത്ത ചുമ മരുന്ന് കഴിച്ച് മരിച്ചുപോയത്. 18ഓളം കുട്ടികൾ. WHO ആ ചുമയുടെ സിറപ്പാണ് ഈ മരണ കാരണമെന്ന് കണ്ടെത്തി. ഈ 2 സിറപ്പുകളും UP-യിലെ, നമ്മുടെ UP-യിലെ ഒരു കമ്പനിയായിട്ടുള്ള മാരിയോൺ ഡയോടെക്സ് എന്ന് പറയുന്ന കമ്പനിയിലാണ് നിർമ്മിച്ചത്. മൊത്തത്തില് ആ രാജ്യത്ത് മരണപ്പെട്ടത് 141 കുട്ടികൾ മരണത്തിന് കീഴടങ്ങി. ഇതിൽ 68 മരണവും മാരിയോൺ എന്ന് പറയുന്ന ഈ കമ്പനിയുടെ ചുമ മരുന്ന് കഴിച്ചിട്ടാണെന്ന് ആ രാജ്യം കണ്ടെത്തുകയുണ്ടായി. അവസാനം ഉസ്ബെക്കിസ്ഥാൻ ഈ മരുന്നുകൾ നിരോധിച്ചു. ഈ രാജ്യത്തിലേക്ക് ഇറക്കുമതി ചെയ്ത കോർമാക്സ് എന്ന് പറയുന്ന കമ്പനി മെഡിക്കൽ തലവനെ അവസാനം കുറ്റ കുറ്റം ചാർത്തപ്പെട്ടു. ഇതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകളെ 2 മുതൽ 20 വർഷം വരെ തടവ് ശിക്ഷ വിധിച്ചു. അതിലൊരാൾ നമ്മുടെ നാട്ടുകാരനാണ്, രാഘവേന്ദ്ര സിംഗ് പാർക്കർ എന്ന് പറയുന്ന മനുഷ്യൻ. ഈ കമ്പനിയുടെ 22 മരുന്നുകളിൽ മായം കലർന്നതായി പിന്നീട് അവർ കണ്ടെത്തി. ഈ കമ്പനി അവസാനം നിർത്തപ്പെടുന്നു, രണ്ടുപേരെ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. പക്ഷേ പിന്നീട് ഈ രണ്ടുപേരെ എപ്പോഴോ വിട്ടയക്കപ്പെടുന്നു. ഇതാ വീണ്ടും ഈ കമ്പനിക്ക് തുറന്ന് പ്രവർത്തിക്കാനുള്ള അനുമതി കൊടുത്തു എന്നുള്ളതാണ് നമ്മുടെ ഈ modi ഗവൺമെന്റ് നാട്ടുകാരോട് ചെയ്യുന്ന ഒരു വലിയ നല്ല ഗുണം. കഥ ഇവിടെ തീരുന്നില്ല കേട്ടോ, ഇനി വേറൊരു കഥയിലേക്കാണ്. ഇതേപോലെ ഡിജിറ്റൽ വിഷൻ എന്ന് പറയുന്ന മറ്റൊരു കമ്പനിയുണ്ട്. ഇതേപോലെ തന്നെ ചുമ സിറപ്പ് ഏറെക്കുറെ ഒരുപാട് കുഞ്ഞുങ്ങളുടെ ജീവനെടുത്ത മരുന്ന് നിർമ്മിച്ച വേറെ കമ്പനി. ഇതെല്ലാം കേട്ടാൽ നമ്മൾ വിചാരിക്കും ഗവൺമെന്റ് ഈ കമ്പനികളെ നാളേക്കങ്ങോട്ട് പൂട്ടും, നാളെ മുതൽ ഈ കമ്പനികൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കില്ല. സുഹൃത്തുക്കളെ, ഇങ്ങനെ ഗുണനിലവാരമില്ലാത്ത ഈ കമ്പനി നിർമ്മിക്കുന്ന കമ്പനികൾക്കുള്ള പിഴ വെട്ടിക്കുറയ്ക്കാൻ, അതായത് ഇങ്ങനെ ഗുണനിലവാരമില്ലാത്ത കമ്പനികൾ എങ്ങാനും പിടിക്കപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് പിഴ ഇടുന്നത് കുറയ്ക്കാനുള്ള ശ്രമമാണ് നമ്മുടെ ഗവൺമെന്റ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹെട്രോ ലാബ് എന്ന് പറയുന്ന വേറൊരു കമ്പനിയുണ്ട്. ഏറെ നിയമലംഘനം നടത്തിയൊരു കമ്പനിയാണ്. ഇത്തരം കമ്പനികളുടെ ലൈസൻസ് റദ്ദാക്കുകയാണ് വേണ്ടത്. എന്നാൽ അത് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഈ കമ്പനികളൊക്കെ നേരെ പോയിട്ട് electoral bond വാങ്ങിച്ചു. ഏകദേശം 120 കോടിയോളാണ് അന്ന് അവിടെ ഭരിച്ചിരുന്ന BRSന് കിട്ടിയത്. കമ്പനി ചെയർമാനെ ഈ BRS കൊണ്ടുപോയിട്ട് രാജ്യസഭാ സീറ്റുകൾ നൽകിയുണ്ടായി. പിന്നീട് bjp അധികാരത്തിൽ വന്നപ്പോൾ അവരിൽ നിന്ന് 15 കോടിക്ക് കൂടി ഇവർ electoral bond വാങ്ങിച്ചു നടത്താം. ഇങ്ങനെ electoral bond വഴിയുള്ള ഇങ്ങനെയുള്ള ഒരുപാട് അഴിമതിയെ കുറിച്ചിട്ട് modiയോട് ചോദിച്ചപ്പോൾ modi അതിനുത്തരം പറഞ്ഞത് എങ്ങനെയാണ്? ചില അപാകതകളൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഇങ്ങനെ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട് തന്നിൽ കൂടി തന്നെ ജനങ്ങൾ അറിയണം, താൻ നല്ലവനാണെന്ന് ജനങ്ങളെ പറഞ്ഞ് പറഞ്ഞ് അങ്ങോട്ട് ഫലിപ്പിക്കണം. അതിനുള്ളൊരു ശ്രമമാണ് ഇപ്പോൾ modi നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് dhruv പറയുന്നു. സുപ്രീം കോടതി ഒരു തരത്തിൽ പറഞ്ഞാൽ സുപ്രീം കോടതി ഈ ഒരു electoral bond അത് നിയമ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഇതാ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്തും ഈ bjp government, ഈ BJPക്കാർ ഈ പണം ഇങ്ങനെ കൈ വിട്ടു വാരുമായിരുന്നു എന്നർത്ഥം. നമ്മുടെ ജീവൻ വെച്ച് ഒരുപക്ഷെ നമ്മളെല്ലാം വിശ്വസിച്ച് കഴിക്കുന്ന, അതായത് കോടികൾ ആണ് പല ഫാർമ കമ്പനികളും BJPക്ക് മാത്രമായിട്ട് നൽകിയിരിക്കുന്നത്. കോടികളാണ് ഈ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ BJPക്ക് മാത്രമായിട്ട് നൽകിയിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കുന്നേ, ഒരു രാഷ്ട്രീയ നേതൃത്വം ആളുകളുടെ അടിസ്ഥാനപരമായ ജീവരക്ഷാ മരുന്നുകളിൽ പോലും അഴിമതി കാണിച്ച് മോശം മരുന്ന് നിർമ്മിക്കാൻ നിർബാധം അവർക്ക് അനുവാദം കൊടുത്ത് ആ മരുന്ന് കഴിച്ച് കുഞ്ഞുങ്ങളടക്കം മരണപ്പെട്ടു പോകുന്ന ഈ ഒരു സമയത്തും ഇതിനെക്കുറിച്ചും ആരും അറിയാതിരിക്കുകയും ഇതിനെക്കുറിച്ച് ആരും ഒന്നും മിണ്ടാതിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ഏത് ലോകത്താണ് ജീവിച്ചിരിക്കുന്നത്? ഇപ്പോഴും ജനാധിപത്യ രാജ്യത്ത് തന്നെയാണോ എന്നുള്ള ചില സംശയങ്ങൾ തോന്നും. സുഹൃത്തുക്കളെ, അത്രയ്ക്ക് വലിയ അഴിമതിയാണ് electoral bond വഴി നടന്നിട്ടുള്ളത്. നമ്മുടെ ജീവൻ പണയം വെച്ച് പോലും അത് നടന്നുകൊണ്ടിരുന്നു എന്നർത്ഥം. മുന്നേ പറഞ്ഞ പോലെ, dhruv rathee എപ്പോഴും പറയുന്ന പോലെ, വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യൂ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്, നല്ല ഒരു ലോകത്തിന് വേണ്ടിയിട്ട്. ബൈ.